ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയോട് വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ വെച്ച് മാപ്പ് പറഞ്ഞ സംഭവം ആഗോള നയതന്ത്ര രംഗത്തെ അസാധാരണമായൊരു ഏടാണ്. ഒരു US പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ കടുത്ത സമ്മർദ്ദത്തിന് വഴങ്ങി ഒരു സഖ്യകക്ഷി നേതാവ് മറ്റൊരു രാജ്യത്തോട് ക്ഷമാപണം നടത്തുന്നത് സമകാലീന രാഷ്ട്രീയത്തിൽ അപൂർവമാണ്. ഈ സംഭവം കേവലം ഒരു നയതന്ത്രപരമായ നീക്കമായിരുന്നില്ല, മറിച്ച് ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾ വഴിമുട്ടിയ സന്ദർഭത്തിൽ മധ്യസ്ഥ ശക്തികളെ പിണക്കാതിരിക്കാൻ US നടത്തിയ നിർണായകമായ ഇടപെടലായിരുന്നു. ചിത്രങ്ങളിലൂടെ ലോകം കണ്ട രംഗം സംഭവത്തിന് പിന്നിലെ രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുറന്നു കാട്ടുന്നു. US president Donald ട്രംപിന്റെ മടിയിൽ ഒരു ഫോൺ ഇരിക്കുമ്പോൾ നെതന്യാഹു റിസീവർ ചെവിയിൽ വെച്ച് കയ്യിലുള്ള കുറിപ്പിലെ വിവരങ്ങൾ വായിക്കുന്നത് വ്യക്തമാണ്. US vice president JD Vance ഉൾപ്പെടെയുള്ള പ്രമുഖർ ആകാംക്ഷയോടെ ചുറ്റും നിൽക്കുന്നു. ഫോൺ ട്രംപിന്റെ മടിയിലിരിക്കുന്നത് സംഭാഷണം ട്രംപിന്റെ അജണ്ട പ്രകാരമാണ് നടക്കുന്നതെന്നും അദ്ദേഹം അത് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്നുമുള്ള ശക്തമായ സൂചനയാണ് നൽകുന്നത്. നെതന്യാഹു കുറിപ്പുകൾ വായിക്കുന്നത് ക്ഷമാപണം ആത്മാർത്ഥമായതിനേക്കാൾ ഉപരി ഒരു തിരക്കഥയുടെ ഭാഗമായി US മുന്നോട്ട് വെച്ച നിബന്ധനകൾക്കനുസരിച്ച് നടപ്പാക്കിയ ഒരു ഔപചാരിക നടപടിയായിരുന്നെന്നും വ്യക്തമാക്കുന്നു. ഈ കൂടിക്കാഴ്ച യഥാർത്ഥത്തിൽ ട്രംപിന്റെ 21 ഈ വെടിനിർത്തൽ പദ്ധതി ചർച്ച ചെയ്യാനായിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ ഏകപക്ഷീയമായ നടപടി ചർച്ചകൾ തകിടം മറിക്കുമെന്നായപ്പോൾ വൈറ്റ് ഹൗസ് സന്ദർശനം ഒരു ക്രൈസിസ് മാനേജ്മെന്റ് ഓപ്പറേഷനായി മാറി. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിലെ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണമാണ് ഈ നയതന്ത്ര പ്രതിസന്ധിക്ക് തുടക്കമിട്ടത്. ഖത്തറിന്റെ പരമാധികാരത്തെ മാനിക്കാതെ നടത്തിയ ഈ നടപടി മേഖലയിൽ നിലനിൽക്കുന്ന സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുമെന്ന ആശങ്കയും ഉയർത്തി. ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളിൽ ഖത്തറും ഈജിപ്തും സുപ്രധാന മധ്യസ്ഥരായി പ്രവർത്തിക്കുകയാണ്. ഇസ്രയേലിന്റെ ആക്രമണം ഖത്തറിന്റെ വിശ്വസ്തതയ്ക്ക് ഭീഷണിയാകുകയും മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് അവർ പിന്മാറാൻ സാധ്യതയുണ്ടാവുകയും ചെയ്യും. ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയിക്കാതെ നെതന്യാഹുവിന്റെ നീക്കത്തിൽ ട്രംപ് അതൃപ്തിയും പ്രകടിപ്പിച്ചു. ട്രംപിന്റെ വാക്കുകളിൽ അത് വിവേകപൂർണമായ നടപടിയല്ല, ഈ നീക്കം മേഖലയിലെ നയതന്ത്ര ബന്ധങ്ങളെ തകരാറിലാക്കുമെന്നും അത് ട്രംപിന്റെ വെടിനിർത്തൽ പദ്ധതിക്ക് തിരിച്ചടിയാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഖത്തർ ഈ ആക്രമണത്തെ ഭീരുത്വപരമെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും അപലപിച്ചിരുന്നു. ഇസ്രായേൽ മാപ്പ് പറയാതെ സമാധാന ചർച്ചകൾ പുനരാരംഭിക്കില്ല എന്ന നിലപാട് ഖത്തർ സ്വീകരിച്ചതോടെയാണ് US-ന് അടിയന്തരമായി ഇടപെടേണ്ടി വന്നത്. ഈ സംഭവത്തിൽ US നടത്തിയ ഇടപെടൽ ഗാസയിലെ വെടിനിർത്തലിനും മേഖലയിലെ സ്ഥിരതയ്ക്കും ട്രംപ് ഭരണകൂടം നൽകുന്ന അടിയന്തര പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. US ഇടപെടലിന്റെ ലക്ഷ്യങ്ങളും നിരവധിയാണ്. ഖത്തർ വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് പിന്മാറിയാൽ ഹമാസുമായി നേരിട്ട് ആശയവിനിമയം നടത്താൻ അമേരിക്കയ്ക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഖത്തറിന്റെ പരമാധികാരത്തെ പിന്തുണയ്ക്കുന്നതിലൂടെ അവരെ ചർച്ചാമേശയിൽ നിലനിർത്താൻ US ലക്ഷ്യമിട്ടു. ഇസ്രയേലിന്റെ ഏകപക്ഷീയമായ നടപടികൾ അറബ് ലോകത്തെ US-ന്റെ സഖ്യകക്ഷികളെ കൂടുതൽ അകറ്റാനുള്ള സാധ്യതയുമുണ്ട്. ഈ മാപ്പ് പറച്ചിലൂടെ ഇസ്രയേലിന്റെ നടപടിക്ക് US ഭരണകൂടം കൂട്ടുനിൽക്കുന്നില്ല എന്ന സന്ദേശം നൽകാൻ ട്രംപ് ശ്രമിച്ചു. നെതന്യാഹുവിന്റെ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം ട്രംപിന്റെ 21-ന് വെടിനിർത്തൽ പദ്ധതി ചർച്ച ചെയ്യുകയായിരുന്നു. ഖത്തറിന്റെ നിബന്ധന പാലിക്കപ്പെട്ടാൽ മാത്രമേ ചർച്ചകൾ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൂ. നെതന്യാഹു ഖത്തർ പ്രധാനമന്ത്രിയോട് ഫോണിലൂടെ നടത്തിയ ക്ഷമാപണത്തിന് വലിയ നയതന്ത്രപരമായ പ്രത്യാഘാതങ്ങളുമുണ്ട്. ഒരു ഇസ്രായേൽ പ്രധാനമന്ത്രി മറ്റൊരു അറബ് രാജ്യത്തോട്, അതും ഹമാസിന് ആതിഥേയത്വം നൽകുന്ന ഖത്തറിനോട് മാപ്പ് പറയുന്നത് ഇസ്രായേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കനത്ത തിരിച്ചടിയാണ്.
നെതന്യാഹുവിന്റെ പ്രതിച്ഛായയ്ക്ക് ഇത് മങ്ങലേൽപ്പിക്കും. ഖത്തറിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തതിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും മാപ്പ് പറയണമെന്ന നിബന്ധനയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തത് അവർക്ക് വലിയ നയതന്ത്ര വിജയമാണ്. ഇത് മേഖലയിൽ അവരുടെ മധ്യസ്ഥ പദവി കൂടുതൽ ശക്തിപ്പെടുത്തും. സമാധാന ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള വഴി ഈ മാപ്പ് പറച്ചിലൂടെ തുറന്നു. ഖത്തറിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ ഖേദം പ്രകടിപ്പിച്ചത് വിഷയത്തിന്റെ ഗൗരവം ഇസ്രായേൽ അംഗീകരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഈ സംഭവം US Israel ബന്ധത്തിലെ സൂക്ഷ്മമായ വിള്ളലുകളെയും എടുത്തു കാണിക്കുന്നു. ഇസ്രായേൽ എപ്പോഴും യുഎസിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയാണെങ്കിലും മേഖലയിലെ സമാധാന ശ്രമങ്ങളെ ബാധിക്കുന്ന ഏകപക്ഷീയമായ നീക്കങ്ങളെ US പിന്തുണയ്ക്കില്ല എന്ന വ്യക്തമായ സന്ദേശം ട്രംപ് നൽകിയിരിക്കുകയാണ്. US തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുമെന്നും അതിനുവേണ്ടി സഖ്യകക്ഷികളുടെ നടപടികളെ ചോദ്യം ചെയ്യാനും ആവശ്യമെങ്കിൽ തിരുത്താനും മടിക്കില്ലെന്നും ഈ സംഭവം തെളിയിക്കുന്നു. ചുരുക്കത്തിൽ ഓവൽ ഓഫീസ് സംഭവം കേവലം ഒരു ഫോൺ സംഭാഷണമായിരുന്നില്ല. മറിച്ച് ഗാസയിലെ മനുഷ്യന്റെ ജീവനും മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്കും വേണ്ടി US ഭരണകൂടം ഇസ്രയേലിന്റെ ഇഷ്ടക്കേട് പോലും വകവയ്ക്കാതെ നടത്തിയ ഒരു അടിയന്തര നയതന്ത്ര പ്രയോഗമായിരുന്നു. ഒരു നടപടി വെടിനിർത്തൽ ചർച്ചകൾക്ക് വീണ്ടും ജീവൻ നൽകുകയും മധ്യസ്ഥ രാജ്യങ്ങളുടെ പ്രാധാന്യം ലോകത്തിന് മുന്നിൽ ഒരിക്കൽ കൂടി ശക്തമാക്കുകയും ചെയ്തു. ലോകരാഷ്ട്രീയത്തിലെ ഏറ്റവും ശക്തമായതും സങ്കീർണവുമായ ഉഭയകക്ഷി ബന്ധങ്ങളിലൊന്നാണ് അമേരിക്കയും ഇസ്രയേലും തമ്മിൽ നിലനിൽക്കുന്നത്. പതിറ്റാണ്ടുകളായി ബന്ധം തന്ത്രപരമായ സഖ്യം എന്ന നിലയിൽ വളരെ ശക്തമായി തുടരുന്നു. ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ യുഎസിന് ഒരു പ്രധാന പങ്കുണ്ട്. പ്രതിവർഷം കോടിക്കണക്കിന് ഡോളറിന്റെ സൈനിക സഹായം US ഇസ്രയേലിന് നൽകുന്നു. അത്യാധുനിക പ്രതിരോധ സാങ്കേതിക വിദ്യകളും ആയുധങ്ങളും ഇസ്രയേലിലേക്ക് എത്തിക്കുന്നതിലൂടെ മേഖലയിലെ ഇസ്രയേലിന്റെ സൈനിക ശക്തി നിലനിർത്താൻ US സഹായിക്കുന്നുണ്ട്. നയതന്ത്ര രംഗത്തും യുഎസിന്റെ പിന്തുണ നിർണായകമാണ്. ഐക്യരാഷ്ട്രസഭയിലും മറ്റ് അന്താരാഷ്ട്ര വേദികളിലും ഇസ്രയേലിനെതിരെ വരുന്ന പ്രമേയങ്ങളെ US പലപ്പോഴും വീറ്റോ ചെയ്യുകയോ എതിർക്കുകയോ ചെയ്യാറുണ്ട്. ഇരു രാജ്യങ്ങളും ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമാണെന്ന പൊതുധാരണയാണ് ഈ ബന്ധത്തിന്റെ മറ്റൊരടിസ്ഥാനം. എങ്കിലും ഈ ബന്ധം എപ്പോഴും സുഗമമായിരിക്കില്ല. പലസ്തീൻ പ്രശ്നം, ഇസ്രയേലിന്റെ കുടിയേറ്റ നയങ്ങൾ, ഗാസയിലെ സൈനിക നടപടികൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളുടെയും നേതാക്കൾക്കിടയിൽ നയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുമുണ്ട്. സമീപകാലത്ത് ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളിലും മേഖലകളിലെ സമാധാന ശ്രമങ്ങളിലും US നടത്തുന്ന ഇടപെടലുകൾ ഇസ്രയേലിന്മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ സൂചനകളാണ്. എങ്കിലും ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോഴും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരവും സുരക്ഷാപരവുമായ സഹകരണം വളരെ ശക്തമായി മുന്നോട്ടു പോകുന്നു.